വളച്ച പെണ്ണിനെ കിടച്ചില്ലെങ്കിൽ കുടിച്ച് ചാവല്ലേടാ, കിടച്ച പെണ്ണിനെ താലി കെട്ടിട്ട് കുടിച്ച് ചെല്ലല്ലേടാ, ചീച്ചി മുള്ളിക്ക് നിന്നെ തേക്കോം പേക്കോന്ന് ചവിട്ടി കൂട്ടുമേടാ. ഭഗവാനെ, 3 ദിവസമായിട്ടൊരു കെമണ്ട മീനിനെ പിടിക്കാൻ വേണ്ടി കിടന്ന് പെടാപ്പാട് ഇവിടെ കിട്ടണില്ല. ഇന്ന് ഞാൻ അതിനെ പിടിച്ചിരിക്കും. സർവേശ്വര.
സതീഷേ,
ഓ, എന്തരടാ നീ
എടാ ഞാൻ ഭ്രാന്ത് പിടിച്ചിരിക്കണ്ടേ?
മനുഷ്യ ഇവിടെ മീൻ പിടിക്കാൻ നേരത്തെ നീ തന്നെ ഭ്രാന്ത് പിടിക്കണത്?
എടാ നീ മീൻ വിട്.
മീൻ വിടാ പിടിച്ചില്ലടാ ഇതുവരെ, എന്നല്ലേ വിടുള്ളൂ.
എടാ അതല്ലെന്ന്.
യാതല്ലെന്ത്?
എടാ എന്റെ പെണ്ണും പിള്ളേരെ ഫോണ് വെള്ളത്തിൽ വീണടാ.
എടാ നിന്റെ പെണ്ണും പിള്ളയുടെ ഫോൺ വെള്ളത്തിൽ വീണാ ഇങ്ങനെ വെപ്രാളപ്പെടരുത്, ഇങ്ങനെ പറയണം, എടാ എന്റെ പെണ്ണുമ്പിള്ള ഫോൺ വെള്ളത്തിൽ പോയടാ, ഇങ്ങനെ സന്തോഷിക്കണം.
എടാ അതല്ലെന്ന്. എടാ എന്തിനൊക്കെ പൊങ്ങി വരണടാ.
എടാ പൊങ്ങി വരാൻ കിണറ്റിലാ വീണത്.
എടാ കിണറ്റിട്ടല്ലെന്ന്, ഫോണിന്ന് പല പല മെസ്സേജുകളും പൊങ്ങി വരണമെന്ന്.
പിന്നെ ഫോണാകുമ്പോ മെസ്സേജ് വരും, അതിനിപ്പോ എന്ത്?
എടാ അവക്ക് ആരൊക്കെ മെസ്സേജ് അയക്കണമെന്ന്.
കാരക്കയിൽ മെസ്സേജ് അയക്കണ. എടാ അത് തിന്നണ സാധനമല്ലേടാ.
എടാ ആരൊക്കെ അല്ലെന്ന്, അവക്ക് ആരൊക്കെയോ രഹസ്യമായിട്ട് ഫോണിൽ മെസ്സേജ് അയക്കണമെന്ന്.
പിന്നെ ആരെ രഹസ്യമായിട്ട് മെസ്സേജ് അയക്കണ? നോക്കട്ട്.
ഡേയ് നീ നോക്കിയാണ്, ഇത് പെണ്ണും പിള്ളേരെ ഫോണാണ് സുമേര. ഇത് വെള്ളത്തിൽ വീണ് കംപ്ലീറ്റ് ഡിസ്പ്ലേയും പോയി.
പോയി പോട്ട്,
നോക്കിയേ, പകുതി കാണാൻ പകുതി കണ്ടൂടാ.
ഇങ്ങോട്ടെടാ, സമാധാനപ്പെട്ടടാ, ഞാൻ നോക്കാം.
ആരൊക്കെ എന്തൊക്കെ അയച്ചിക്കണമെന്ന് പെട്ടെന്ന് നോക്ക്. ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്.
ചക്കരെ,
ചക്കരയെന്നാ?
നീ നിന്റെ പെണ്ണുമ്പിള്ള ചക്കരയെന്ന് വിളിക്കുവോ?
ഞാൻ അങ്ങനെ വിളിക്കൂല.
അപ്പൊ പിന്നെ നോക്കേണ്ട കാര്യമില്ല, ഇത് കാമുകൻ തന്നെയാണ്.
കാമനാ.
കാമുകനല്ലാതെ പിന്നെ നിന്റെ പെണ്ണുമ്പിള്ളക്ക് ചക്കരെ തന്നെ വിളിക്കൂടാ?
എടാ ആരെ നോക്കടാ, ആരാ പെട്ടെന്ന് നോക്കടാ, പെട്ടെന്ന് നോക്കടാ.
ഡേ സമാധാനം പറ. നില്ലടാ. വിജയം വിജയം വിജയം.
ഏത് വിജയണ്ടാ? എടാ ഏത് വിജയന നോക്ക്, പെട്ടെന്ന് നോക്ക്.
നില്ല് നില്ല്, തെളിഞ്ഞു വരണേ ഉള്ളടാ. കഞ്ഞിക്കട വിജയൻ.
കഞ്ഞിക്കട വിജയനാ?
ഓ കഞ്ഞിക്കട വിജയൻ പോയി വെട്ട്.
എടേ കഞ്ഞിക്കട വിജയൻ അവളെ മാമനടേ. ഛേ മാമനായിരുന്നു, അതേ സംശയിച്ച്.
അവളാ മാമനാ. മനുഷ്യനെ അറപ്പിച്ച് പേടിപ്പിച്ച് മീൻ പിടിക്കാൻ സമ്മതിച്ചില്ല.
എടേ വിജയൻ മാമനെന്ന് വെച്ചാ അവളെ മാമൻ.
ഓ തന്നെ ചക്കരെ
സുമേ പണ്ടേ ചക്കര എന്നാണ് വിളിക്കണത്. വെറുതെ സംശയിച്ച്. ഓ എന്തായാലും സമാധാനായടേ.
സമാധാനായി.
ആ ആ
നിനക്ക് തികഞ്ഞ് എന്നെ അറപ്പിച്ചപ്പോൾ അപ്പൊ സംശയമൊന്നുമില്ലല്ലേ? ഒരു സംശയമില്ലല്ലേ?
ഇല്ലടേ സതീഷ്. ഓ ടെൻഷൻ പോയി.
അങ്ങനെ സംശയമില്ലായിരുന്ന പറ്റൂലല്ലോ. തടവി തരൂ.
തടവി തരുമെന്നാ?
നിന്റെ പെണ്ണുമുള്ളക്ക് ആരാ മെസ്സേജ് ഇട്ടിരിക്കണേ തടവി തരുമെന്ന്?
ആരുടെ മെസ്സേജ്? നീ നോക്കണായിരുന്നു, പെട്ടെന്ന് നോക്കടാ, വെട്ടി കൊല്ലും ഞാൻ.
നോക്ക, എന്നെ വെട്ടല്ലേടാ, ഞാൻ നോക്കട്ട്. രാധാശ പോയി വെട്ട്.
ഏത് രാധാകൃഷ്ണണ്ടാ?
എടേ എടാ എടാ നോക്കട്ടെടാ മനുഷ്യ.
എടാ ഏത് രാധാകൃഷ്ണൻ പറയടാ, പെട്ടെന്ന് പറ.
നിന്റെ അച്ഛൻ രാധാശ പോയി വെട്ട്.
അച്ഛനായിരുന്നു എടാ. ഛേ വെറുതെ സംശയിച്ച് വേണ്ടായിരുന്നു.
ആ അങ്ങേരാ വീട്ടിൽ ഇരുന്ന് ഇത് തന്നെയായിരിക്കും ആലോചിക്കണത്, വേണ്ടായിരുന്നെന്ന്.
എന്തരിതാ എടാ നീ ഒരു കാര്യം പറയല്ലേ കേട്ടാ.
എടേ എനിക്കൊരു സംശയം, ഈ നിന്റെ അച്ഛൻ എന്തിനാ സുമ കാല് തടവി കൊടുക്കണത്?
ആ എന്തര്? എടാ അച്ഛന് കാല് വേദന അറിഞ്ഞൂടെ? പാവടെ വാദത്തിന്റെ അസുഖമുണ്ട്. എന്റെ പെണ്ണും പിള്ളേണ് അച്ഛന് തടവി കൊടുക്കണത്.
പാവം, പിന്നെ മരുമോളെടുത്ത് ഒരു അച്ഛന് പറയാല്ല കാലിത്തിരി തടവി തന്ന, അതിനിപ്പോ എന്തൊരു കുഴപ്പം?
ഓ വെറുതെ സംശയിച്ച്. ഛേ എടാ ഞാൻ ഒരു വര വരച്ചാണ്ടല്ലേ എന്റെ പെണ്ണും പിള്ള അവിടെ നനങ്ങൂല, അറിയാമോ നിനക്ക്?
ആ അത് തന്നെ.
ആ പേടിയാ?
പിന്നെ നീ എന്തിനാ പേടിക്കണത്?
എനിക്ക് പേടിയൊന്നുമില്ല, ഒരു പേടിയില്ല.
ഒരു പേടിയില്ലേ?
പോടെ അവിടെ നിന്ന്.
തിരുപ്പൂലം പോലും പേടിയില്ല.
എനിക്ക് ഒരു പേടിയില്ല, പേടിയില്ല.
പെണ്ണും പുള്ളേ ഒരു പേടിയും ഇല്ല, സംശയവും ഇല്ല.
ചെറിയ പേടി ഉണ്ട്.
ചെറിയ പേടിയില്ലേ? എടാ ചെറിയ പേടി പെണ്ണും പുള്ളേ വേണം, പിന്നെ ഇല്ലെങ്കിൽ കൈവിട്ട് പോവും.
അങ്ങനെ എന്റെ പെണ്ണും പിള്ള എന്നെ ചതിക്കാന്നില്ലടേ.
99% കിഴങ്ങന്മാർ ഇത് തന്നെ വിചാരിക്കണത്.
എന്താടാ പറയണ?
എടേ 99% കിഴങ്ങന്മാരും.
അപ്പൊ അതിന് ഞാൻ ഇല്ല.
നീ ഇല്ല, നീ വേറൊരു ടൈപ്പ് കിഴങ്ങൻ.
ആ ഏയ്, എന്നാലും എന്റെ സുമ കുഴപ്പം തന്നെ.
തന്നെ നിനക്ക് സംശയമുണ്ടാ?
ആ സംശയമുണ്ട്.
ഡേ, അങ്ങനെയാണെങ്കിൽ പെണ്ണുമുള്ള കുഴപ്പം തന്നെ.
നിനക്ക് എങ്ങനെ അറിയാം?
നീ ഇപ്പൊ പറഞ്ഞതാ.
എടാ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞ് നീ ഇങ്ങനെ പറഞ്ഞ
എടാ, കുട്ടിക്കാലത്തെ നീ എന്തൊരു പറയണ കറക്റ്റ് ആയിരിക്കും. പണ്ട് നീ പറഞ്ഞ് പീസായ ബൾബ് കത്തൂല, നമ്മൾ സ്വിച്ചിട്ട് കത്തിയില്ല. അതുപോലെ തന്നെ മായാവിയുടെ കുഞ്ഞമ്മേരെ മോനാണ് ലുട്ടാപ്പി എന്ന് പറഞ്ഞ്. അങ്ങനെ എന്തെല്ലാം കാര്യം നീ കറക്റ്റ് പറഞ്ഞിരിക്കുന്നു. അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് സുമ കുഴപ്പം തന്നെ.
ചിലപ്പോ എനിക്ക് തോന്നിയതാണെങ്കിലാ.
എടാ പോടേ ഇറക്ക, അങ്ങനെ എങ്ങനെ തോന്നും? മായാവിക്ക് കൊമ്പുണ്ട്, ലുട്ടാപ്പിക്കും കൊമ്പുണ്ട്, കളർ മാത്രമേ ഇത്തിരി വ്യത്യാസമുള്ളെന്ന്.
ഈടെ മായാവീരല്ലെന്ന്.
പിന്നെ
എടാ സുമയെ പറ്റി പറഞ്ഞത്, എന്റെ പെണ്ണുമ്പിള്ളയെ പറ്റി പറഞ്ഞത് ചിലപ്പോ എനിക്ക് തോന്നിയതാണെങ്കിലാന്ന്.
പെണ്ണും പിള്ളെ കുറ്റി പറഞ്ഞു നീ ചിലപ്പോൾ അത് കറക്റ്റ് നിനക്ക് തോന്നിയതായിരിക്കും. പിന്നെ ചിലപ്പോൾ തോന്നിയതായിരിക്കണമെന്നുമില്ല, സംഭവം കാണും.
അതായത് അവളെ ഫോണിൽ നോക്കി അറിയാൻ പറ്റും.
എന്തരാണ്?
ചിലയിടത്ത് സ്മൈലി, എന്തിന്റെ അറിയാമോ?
ആ,
ലവിന്റെ സ്മൈലി. ചിലയിടത്ത് ഉമ്മയുടെ സ്മൈലി.
ചിലയിടത്ത് ലവിന്റെ സ്മൈൽ.
ഉമ്മ ഉമ്മ.
എന്തേ മിണ്ടാതെ സഹിക്കുന്നു?
എടാ നീ പറയണ കേൾടാ, പേരും നാളും ഒന്നുമില്ലാതെ കുറെ മെസ്സേജുകളുണ്ടടാ, എല്ലാം അനോണിമസ് ആണ്.
ആഹാ, പേരുന്നാളൂല്ലേ, അവനെ വീട്ടിലോട്ട് ചെല്ലണം, അവനെ വിളിച്ചിറക്കി കൂമ്പിടിച്ച് വിലക്കാ പോരെ ഈ അനു മോനൂസിനെ.
എടാ ആരെടാ? അനുമോനൂസ് അല്ല, അനോണിമസ്.
പിന്നെ എന്ന് വെച്ചാ
അനോണിമസ് എന്ന് വെച്ചാ പേരും നാളും ഒന്നും കാണൂല, വെറും മെസ്സേജ് മാത്രമേ വരൂ.
അതെനിക്ക് അറിഞ്ഞൂടല്ല മോനൂസേ.
എടാ ഞാൻ പറയണ നീ കേള്.
കേക്കാം, പറ.
പക്ഷേ എന്നാൽ എന്റെ സംശയവും എനിക്ക് ഭയങ്കര ടെൻഷൻ.
എന്തടേ
പെണ്ണുമ്പിള്ളെ പറ്റി കുറെ കാര്യങ്ങൾ ഉണ്ടായിരുന്നതാ.
ലിസ്റ്റ് കാണുന്നിന്റെ ലിസ്റ്റ് പറ, ഞാൻ കേക്കാം.
അതല്ല, കഴിഞ്ഞ ദിവസം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ബംഗാളി നിന്ന് കത്തി തേക്കാണ്.
ബംഗാളി ഇന്ന് കത്തി തേക്കണം, തേക്കട്ടാ.
എടാ ബംഗാളിന്ന് കത്തി തേച്ചോണ്ടിന്റെ ഇടയ്ക്ക് എന്റെ പെണ്ണുമ്പിള്ളെ ട്യൂൺ ചെയ്യണ്.
ആ അടിപൊളി. എന്നിട്ട്
അവൾ എന്റെ പെണ്ണുമ്പിള്ളയാണ്. അവളാണെങ്കിൽ ഇവനെ കണ്ട ഭാവം നടിച്ചിട്ടില്ല, മിണ്ടാതെ അവിടെ അങ്ങ് നിന്ന്.
അടിപൊളി, എന്തൊരു അഭിനയം. പിന്നല്ലാതെ എടാ മണ്ട, നീ വീട്ടിൽ ചെന്ന് കയറുമ്പം ബംഗാളി കത്തിയും തേച്ചോണ്ട് നിന്റെ പെണ്ണും പിള്ളേരുടെ സൊള്ളണ്. ആ, നീ ചെന്ന് കയറിയപ്പോ അവള് പെട്ടെന്ന് അയ്യോ എന്റെ സേട്ടൻ വന്നു, ഞാൻ അങ്ങനെയൊന്നും കാണിക്കാൻ പാടില്ല, അറിയാത്ത ഭാവത്തിൽ നിൽക്ക. അവളങ്ങനെ നിന്ന്.
എടാ നീ പറഞ്ഞു പറഞ്ഞ എന്തടേ?
എടാ അത് തന്നെ, നീ ഇന്നലത്തെ വാർത്ത കേട്ടാ?
എന്തൊരു
ബംഗാളി കാമുകനോടൊപ്പം വീട്ടമ്മയും ചേർന്നുകൊണ്ട് ഭർത്താവിനെ തല്ലിക്കൊന്ന് വെട്ടി പീസ് പീസാക്കി കവറിക്കിട്ട് കാട്ടിത്തള്ളിയെന്ന്.
എവിടെയാടേ?
എടാ കത്തി തേക്കാൻ വന്ന എവിടെയാണ്?
എന്റെ വീട്ടില്.
പിന്നെ നീ എവിടെ നിന്നിട്ടുണ്ടേ ചോദിക്കണത്?
അപ്പൊ പെണ്ണും പിള്ളയും കൊണ്ട് ബംഗാളി പോവോടേ?
ആ, മിക്കവാറും പോവൂടെ, നീ രണ്ടാമത് കെട്ടേണ്ടിയും വരും.
ആഹാ, പെണ്ണും പിള്ളയെ കൊണ്ടുപോണേന് ഞാൻ തിണ്ടാ രണ്ടാമത് കെട്ടണത്.
എടാ അതല്ലടാ മണ്ട പറഞ്ഞത്, ചൂണ്ടയുടെ നൂല് പോയെന്ന്, അത് രണ്ടാമത് കെട്ടിയില്ലെങ്കിൽ മീൻ കൊണ്ടുപോകുമെന്ന്.
ഈടാ അത് വിടടേ,
അത് വിടാൻ പിടിച്ചില്ല, പിടിച്ചാലല്ലടാ വിടാൻ പറ്റൂ.
നീ എന്റെ കാര്യം പറയടേ.
നിന്റെ കാര്യം ഞാൻ പറയാം. നിനക്ക് എന്തരാണ് അളിയ പ്രശ്നം?
എന്റെ പെണ്ണും പിള്ള എനിക്ക് ഭയങ്കര സംശയോടെ.
ഭയങ്കര സംശയം. ഏത് വിധത്തിലുള്ള സംശയം?
ഞാൻ പറയണ നീ കേള്. എടാ എവള് ആണുങ്ങളടുത്ത് സംസാരിക്കണമെന്നും എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
ആ, നിന്റെ അടുത്ത് സംസാരിക്കണതാ?
എടാ നീ പറയണ കേളടേ.
ആ ഞാൻ കേക്കാം, പറ.
അതുകൊണ്ട് ഞാൻ ഒരു പരിപാടി ചെയ്യാൻ പോവേണു.
ആ, എന്തൊരു പരിപാടി?
വീട്ടിന്റെ നാല് വാക്കും കോമ്പൗണ്ട് വാള് കെട്ടി അങ്ങ് അടയ്ക്കും.
അടയ്ക്കും, ഒറ്റ എണ്ണം വെളിയിറങ്ങൂല.
ഇല്ല,
അപ്പൊ ഈ ഞണ്ണാനും സാധനം വാങ്ങിക്കാനൊക്കെ ഇവർ അകത്തിരുന്ന എന്തിരിയൂടെ?
അവിടെയാണ് സുരേഷിന്റെ ബുദ്ധി.
എന്തിനാണ് ചുണേത്തണ മുണുക്ണി?
നിനക്കറിയണോ?
ഓൺലൈൻ എന്ന് നീ കേട്ടിട്ടുണ്ടോ?
ഓ ഓ ഓ,
ഓൺലൈൻ വഴി സാധനങ്ങൾ ഞാൻ വീട്ടിൽ വരുത്തിക്കും.
നല്ല സൂപ്പർ ബുദ്ധിയാണ്. ആകാശത്ത് ഇങ്ങനെ ഉണ്ടെന്ന് ഇറക്കും.
ആ എന്ത്
എടേ, നീ ഒരു വാർത്തയെ നാട്ടുപേരോ ഇല്ല ഒന്നുമില്ല നിനക്ക്.
എന്തരടേ?
എടേ, കമ്പറപ്പണയിലെ സുരേഷിന്റെ വീട്ടിൽ നടന്ന നീ അറിഞ്ഞ?
എന്താ സുരേഷിന് എന്തര്?
എടാ, അവന്റെ വീട്ടിൽ എല്ലാ ഓൺലൈൻ സാധനങ്ങളാണ് ഇറക്കണത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈൻ.
ഓ അറിയാം.
ഒന്നും വെളിയിൽ നിന്ന് വാങ്ങിക്കൂല. ഈ ഡെലിവറി ബോയ് വന്ന് സാധനവും കൊണ്ട് വന്ന്, എന്നിട്ട് ഡെലിവറി ബോയ് സാധനവും കൊണ്ടങ്ങ് പോയി.
ആ എടാ, അത് പഴയ സാധനം എല്ലാം റിട്ടേൺ കൊണ്ടുപോയിരിക്കും.
പഴയ സാധനം തന്നെ.
ആ
ഷാജിയുടെ പെണ്ണിനെയാണ് കൊണ്ടുപോയത്.
എടാ, അപ്പൊ നീ പറഞ്ഞു പറഞ്ഞത്
അത് തന്നെ.
തന്നെ?
പിന്നെ
ഛേ, എടാ അങ്ങനെയൊന്നും വരാൻ എന്റെ പെണ്ണും പിള്ളേ അങ്ങനെയൊന്നും പറ്റിക്കാൻ പറ്റൂല.
അതെന്ത്?
എടാ, അവക്ക് ബുദ്ധിയുണ്ട്, വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്. ആ
ബുദ്ധി, വിപണം, വിദ്യാഭ്യാസം. ശരി, അതുകൊണ്ട് അറിയണം.
നിനക്കറിയണോ? ഡേയ്, അവളെ ഫോൺ നീ നോക്കിയാ അറിയാം. അതിൽ ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് അവർ പഠിച്ചിരുന്ന കൂട്ടുകാരൊക്കെ ചേർന്നുകൊണ്ട് ഒരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്.
ശരി, വാട്സപ്പ് ഗ്രൂപ്പ്.
ആ ഈ ഗ്രൂപ്പിൽ ഒരു റീയൂണിയൻ ഫംഗ്ഷൻ അവർ സംഘടിപ്പിച്ചിരിക്കുകയാണ്.
ഓ ഓ അറിയാടെ, റീ യൂണിയൻ, യൂണിയൻ റീ, മനസ്സിലായി.
നിനക്കറിയാൻ വന്നിരുന്നു പറയണ കേള, റീയൂണിയൻ. ആ ഫംഗ്ഷനിൽ വെച്ച് എന്റെ പെണ്ണും പിള്ളയ്ക്ക് അവരൊരു അവാർഡ് കൊടുക്കുകയാണ്.
തന്നെ
ആ ഗ്രൂപ്പിലെ 10-32 പേരുണ്ട്.
32 പേരുണ്ട്.
ഓ, പക്ഷേ അവക്ക് മാത്രമേ അവാർഡുള്ളൂ.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടാ.
ആ ആ
32 പേരുണ്ട്. നിനക്കാണെങ്കിൽ എവൾ ആണുങ്ങളടുത്ത് മിണ്ടണ ഇഷ്ടമല്ല, സംശയം അല്ലേ?
അല്ല, ആ ആ
ഈ 32 ആണുങ്ങളുണ്ടാ?
കാണും.
കാണൂലേ? എടാ, അപ്പൊ ഈ കൊണമണോസ് യവനാണ്.
ആര്?
ഈ കൊണമണോസില്ലേടെ നേരത്തെ നീ പറഞ്ഞ മെസ്സേജ് വരുമെന്ന്.
അനോണിമസാ?
ആ അണാമണോസ്. എടാ, അവനാണ് മറ്റേ ഈ 32-ലെ ഒരുത്തൻ. നാളെ നീ ചെല്ലുമ്പോഴത്തേക്കിടേ ഞാൻ വേറൊരു കാര്യം കൂടെ ഇതിന്റെ പറയാൻ മറന്നു.
പറയടാ, നിനക്ക് എവിടെ നിന്നാണ് ഇത്രയും വാർത്ത കിട്ടുന്നത്?
ഒരു മണിക്കൂറായി ഞാൻ വാർത്ത വായിച്ചിട്ട്. എടാ, ഞാൻ ഈ കുളത്തിന്റെ കരയിരുന്നാ മതി, ആഗോള വാർത്ത ഇവിടെ വരും.
ആ കൊള വാർത്ത നീ പറ.
കേള്, ഈ റീയൂണിയന് ചെന്ന ഒരു വീട്ടമ്മ പണ്ട് പഠിച്ചിരുന്ന കാമുകന്റെ കൂടെ ഒളിച്ചോടി പോയി. മാപ്പിളക്കാരൻ തമ്പാനൂര് ഈ സ്റ്റാച്ചുവിന്റെ അവിടെ താണ്ട ഇങ്ങനെ നിൽക്കുകയാണ് വായും മുളന്നുകൊണ്ട്.
എടാ, അപ്പൊ നീ പറഞ്ഞു പറഞ്ഞത്
നീ എൻ്റെ അടുത്ത് അത് തന്നെ ഇവിടെ വന്ന് കോനെ അടിച്ച് വായും മുളന്നുകൊണ്ട് നിൽക്കും. നാളെ അവാർഡിനെന്ന് പറഞ്ഞ് ചെല്ലുമ്പോ അവ എവിടെയും കൊണ്ടങ്ങ് പോകും.
തന്നെയാടേ?
പിന്നല്ലാതാ.
ആഹാ, അങ്ങനെ ഞാൻ അവളെ അവാർഡിന് വിടില്ലടാ.
വിടരുത്, നീ കൊടുക്കണം അവാർഡ്, കൊടുക്കണം, മുതുവിളക്ക് കൊടുക്കണം.
ആ സുമയ്ക്ക് അവാർഡ് ഞാൻ കൊടുക്കും. എടി സുമേ, നിനക്ക് അവാർഡ് ഞാൻ തരും.
പോ, ചെല്ല് ചെല്ല്, കഞ്ഞിങ്ങലൊക്കെ എടുത്ത് കളാ.
ഞാൻ യാതൊരു ഇതുവഴിയല്ലടാ വന്നത്.
പോ, ഏത് വഴിയെങ്കിലും പോടാ.
എന്റെ ടെൻഷൻ
പോ, വീട് പൊളിച്ചു കളാ. പോ പോ, തീടടാ, തീട് തീട്.
ഇല്ലടിയടാ.
ആ അടിപൊളി. ഒരു കുടുംബം ഇങ്ങനെ കലക്കിയപ്പോഴത്തേക്ക് ഒരു സമാധാനം. പുളകം. ഓ, പുളകം മാത്രം പോരല്ല, നീ മീൻ വന്നാ നോക്കട്ട്. അതിനാണല്ല നമ്മളിവിടെ വന്നത്. മീൻ കിട്ടി, മീൻ കിട്ടിയടാ, മീൻ കിട്ടി. വളച്ച പെണ്ണിനെ കിടച്ചില്ലെങ്കിൽ കുടിച്ച് ചാവല്ലേടാ, കിടച്ച പെണ്ണിനെ താലി കെട്ടിട്ട് കുടിച്ച് ചെല്ലല്ലേടാ. ചേച്ചി മുള്ളിക്ക് നിന്നെ പിന്നെ അല്ല.
Very nice.
നല്ല പെർഫോമൻസ് ആയിരുന്നു.
രസമുണ്ടായിരുന്നു.
അക്കിക്ക് മനസ്സിലായോ ഇവരെ?
അതല്ലടാ, എനിക്ക് അറിയാന്നുള്ള രണ്ടുപേരാന്ന് പറഞ്ഞ് ഞാൻ വിളിച്ചോണ്ട് ആ ഫ്ലോറിൽ നിർത്തിയത്.
അല്ല, ഈ ചേട്ടനെ കാണുമ്പോ തൊട്ട് ഞാൻ ആലോചിക്കുന്നുണ്ട് ഇത് എവിടെയോ പരിചയമുണ്ട്. പിന്നെ ഈ പെർഫോമൻസ് കണ്ടപ്പോഴാണ് ഇവരെ നമ്മൾ ഓഡിഷനിൽ കണ്ടിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായത്.
അതെ അതെ.
വിഷ്ണു ചേട്ടൻ ബേസിക്കലി കുറെ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ അനിൽ നെടുമങ്ങാട് ഏട്ടനല്ലേ,
ആ
ആ,
മരിച്ചുപോയി.
ആ
അനിൽ നെടുമങ്ങാട് ഏട്ടന്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് വിഷ്ണു ചേട്ടൻ.
ഓ.
ആ.
അനിലേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം ചേട്ടനാണ്. അച്ഛൻ കഴിഞ്ഞാൽ പിന്നെ അനിലേട്ടനാണ്. അച്ഛൻ ഒക്ടോബർ, അതായത് 2020 കോവിഡ് ടൈമിൽ ആ ട്രിപ്പിൾ ലോക്ക്ഡൗൺ സമയത്താണ് അച്ഛൻ അപ്രതീക്ഷിതമായിട്ട് വിട്ടുവന്ന. കോവിഡ് അല്ലായിരുന്നു, ചെസ്റ്റ് പെയിനിൽ പോയി. അതിനുശേഷം അണ്ണൻ എപ്പോഴും പറയും, അച്ഛനെ പോയിട്ടുള്ളൂ നിനക്ക്, അണ്ണനുണ്ട് കൂടെ, ചേട്ടനുണ്ട് എന്ന് പറയുമായിരുന്നു. പക്ഷേ 2020 ക്രിസ്മസിൻ്റെ അന്ന് എൻ്റെ ഒരു ഷോർട്ട് മൂവിയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അണ്ണൻ അദ്ദേഹത്തിൻ്റെ പേജിൽ റിലീസ് ചെയ്തിട്ട് എന്നോട് ഒരു ബൈ പറഞ്ഞിട്ട് പോവാണ്. എന്നോട് വർഷങ്ങളായിട്ട് സംസാരിക്കുന്നു, ഇതുവരെയും ബൈ പറഞ്ഞിട്ടില്ല. ബട്ട് അന്ന് മാത്രം ഒരു മിനിറ്റിന് താഴെ ദൈർഘ്യമുള്ള ഒരു കോൾ ചെയ്തിട്ട് ബൈ പറഞ്ഞിട്ട് പോയി. അത് നമ്മൾ അറിയുന്നില്ല. അച്ഛന് ശേഷം ചേട്ടനും പോകുന്നു. അതിനുശേഷം ആ ട്രോമ സ്റ്റിൽ ഞാനതിങ്ങനെ ബ്രെയിനിൽ കൊണ്ടു നടക്കുകയാണ്. പക്ഷെ അണ്ണൻ എപ്പോഴും പറയും, നീ വേറൊരു തൊഴിലും ചെയ്ത് എന്നെ ചീത്ത വിളിക്കും, നിനക്ക് പൈസ വേണമെങ്കിൽ ഞാൻ തരും, നീ വേറൊരു തൊഴിലും പോകാൻ പാടില്ല, നീ ഒരു കലാകാരനാണ്, കലാരംഗത്ത് മാത്രമേ നീ പ്രവർത്തിക്കാവുള്ളൂ എന്ന് പറയും. എപ്പോഴൊക്കെ എന്തെങ്കിലും ഞാൻ ജോലി ചെയ്തിട്ടുണ്ടോ അപ്പം അറിയും, എന്നെ വഴക്ക് പറയും. അതിനുശേഷം പറയും നീ നല്ല ടാലൻ്റ് ഉള്ള ആളാണ്, എപ്പോഴും മോട്ടിവേറ്റ് ചെയ്യുമായിരുന്നു. പക്ഷെ ഇപ്പം അണ്ണൻ്റെ ഓർമ്മകളും അണ്ണൻ പറഞ്ഞ വാക്കുകളുമാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്.
ചേട്ടൻ ശരിക്കും പ്രൊഫഷൻ വൈസ് വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ അതോ ഇങ്ങനെ ആയിട്ട്?
ഞാൻ ബേസിക്കലി കഥ, തിരക്കഥ, സംവിധാനമൊക്കെയാണ് ഇഷ്ടം.
ഓക്കെ.
ഞാൻ മലയാളത്തിലൊരു വലിയ നടൻ്റെ അടുത്ത് പോയി കഥ പറയാൻ, അദ്ദേഹത്തിന് ഇത് ഇഷ്ടപ്പെടുകയും ആസിഫ് അലി വെച്ചിട്ട് ആ പ്രോജക്റ്റ് ചെയ്യാന്നൊക്കെ പ്ലാൻ ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി അത് നടന്നില്ല. അപ്പം എനിക്കൊരു ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അണ്ണൻ അറിയാതെ. അപ്പം ഈ സംഭവം, ഈ പടം നമുക്ക് കിട്ടാണ്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര ബാഗേജായി, അണ്ണനോടൊട്ട് പറയാനും പറ്റൂല. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഡ്രോപ്പ് ചെയ്തിട്ട് പിന്നെ തോന്നുന്ന പണിയൊക്കെ ചെയ്യാം. കാരണം ഫിനാൻഷ്യലി ഭയങ്കര പ്രശ്നം വന്നു, പടം ഇല്ല, ജോലിയില്ല. ജോലിയൊക്കെ ഇദ്ദേഹം നമ്മൾ ഈ പടം റെഡിയാവൂലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് എനിക്ക് പൊളിച്ചെഴുതണം തിരക്കഥ. ഞാൻ പെട്ടെന്ന് തന്നെ ഒരു മെയിൽ അയച്ച് റിസൈൻ. ആദ്യം ലീവ് ചോദിച്ച് കിട്ടിയില്ല, അതിൻ്റെ പിറകെ നമ്മൾ റിസൈൻ ലെറ്റർ മെയിൽ ചെയ്തിട്ട് നേരെ പിന്നെ നമ്മൾ റോഡ് സൈഡിൽ തുണിക്കച്ചവടം എന്നുള്ളൊരു പരിപാടിക്ക്. അതെന്തുകൊണ്ട് റോഡ് സൈഡ് ഞാൻ പിക്ക് ചെയ്തു എന്ന് വെച്ചാൽ എപ്പോഴെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് മടക്കി വീട്ടിൽ വെക്കുക, നേരെ ലൊക്കേഷനിലേക്ക് പോവാം.
പാക്ക് ചെയ്ത്. ആ
അങ്ങനെയാണ് ഈ ഫ്ലോറിൽ ആദ്യത്തെ ടെലിവിഷൻ ഫ്ലോറിൽ എനിക്ക് വരാൻ പറ്റിയതും. ആദ്യമായിട്ട് അഹമ്മദ് കബീറിൻ്റെ കൂടെ നമ്മുടെ കേരള ക്രൈം ഫയൽ സീസൺ 2-ൽ എനിക്കൊരു കഥാപാത്രം അഭിനയിക്കാൻ പറ്റി.
ആ ഹാ ഹാ.
കൃഷാന്തിനൊപ്പം നാലര സംഘം എന്ന് പറയുന്നൊരു വെബ് സീരീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ എനിക്കൊരു കഥാപാത്രം ചെയ്യാൻ കഴിഞ്ഞു. അപ്പം അതെല്ലാം എല്ലാറ്റിനും ഞാൻ മനസ്സുകൊണ്ട് എപ്പോഴും സ്മരിക്കുന്നത് എൻ്റെ അച്ഛനെയും അതേ സ്ഥാനത്ത് അനിൽ നെടുമങ്ങാട് എന്ന് പറയുന്ന എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ജനിക്കാതെ പോയ എൻ്റെ ചേട്ടനെയുമാണ്.
പിന്നെ ഈ ഫ്ലോറിനോട് എനിക്ക് ഒരുപാട് സന്തോഷവും നന്ദിയും തൃപ്തിയുണ്ട്. കാരണം ഏതെങ്കിലും ഒരു ഫ്ലോറിൽ വരികയാണെങ്കിൽ മനസ്സ് നിറഞ്ഞു പറയുവാണ്, അമൃതയുടെ ഫ്ലോറിലായിരിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഞാനിവിടെ കയറുന്നതിന് മുന്നേയും വരുന്നതിന് മുന്നേയും ഞങ്ങൾ ഓഡിഷൻ വരുമ്പോൾ ഞാൻ ഇവിടെ എടാ അമൃതയുടെ ഓഡിഷനാണ്, എനിക്ക് പോയാൽ മതി, കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അമൃതയുടെ ഫ്ലോറാണ്, ആ ഓഡിഷനാണ് എനിക്ക് പോകണം എന്ന് ഞാൻ രാജ്മോഹനോട് പറഞ്ഞിട്ടാണ്. ഫോണിലും ഞാനിത് പറഞ്ഞു, അവിടെ ചെന്നപ്പോഴും പറഞ്ഞു, ഇപ്പോഴും പറയുന്നു. പൂർണ്ണ മനസ്സോടുകൂടി പൂർണ്ണ അതുകൊണ്ടായിരിക്കണം മേ ബി ഫസ്റ്റ് ഫ്ലോറിൽ എനിക്ക് എൻ്റെ എനർജി ലോസ് ആയി എന്ന് എനിക്ക് തോന്നാത്തത്.
സന്തോഷം.
മേ ബി ആയിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിന്
സൂപ്പറായിരുന്നു ചേട്ടൻ ചെയ്ത, ഭയങ്കര രസമുണ്ടായിരുന്നു.
thank you, thank you.
ശരിയാണ്. ഭയങ്കര ഫ്ലോയിലാണ് പോയത് അല്ലേ?
പിന്നെ അല്ല, ഫസ്റ്റ് ഫ്ലോറിന്റെ അടിസ്ഥാനത്തിൽ I think I really loved it.
എന്ത് തോന്നി ചേച്ചി?
I really അങ്ങനെയൊന്നും തോന്നിയില്ല.
ഒരു പേടിയോ അങ്ങനെ ഒന്നും നമുക്ക് തോന്നിയില്ല. അതെ,
നല്ല കോൺഫിഡൻ്റ്ലി, നല്ല വോയിസ് എല്ലാം ഭയങ്കര ക്ലാരിറ്റി ഉണ്ടായിരുന്നു, എല്ലാം നന്നായിരുന്നു. ഒബ്വിയസ്ലി ഫസ്റ്റ് ഫ്ലോർ ആണ്, നിങ്ങൾക്ക് ആദ്യമായിട്ടാണ് ഒരു വേദി കിട്ടുന്നത്. അതിൻ്റെതായ ഒരു കുറച്ച് ചെറിയ പോരായ്മ അതൊക്കെ നമുക്ക് നന്നായി നിങ്ങൾക്ക് നോക്കിക്കോളും.
അത്രേ ഉള്ളൂ.
അടുത്ത പ്രാവശ്യം ബെറ്റർ, you will become better.
അതെ, ആദ്യത്തെ അറ്റംപ്റ്റിൽ ഇത് എന്താന്ന് ഇപ്പൊ മനസ്സിലായല്ലോ, സംഭവം എങ്ങനെയാ പോകേണ്ടതെന്നുള്ളതും കൗണ്ടറുകൾ എങ്ങനെ ഇട്ടാൽ മാത്രമേ ബാറ്ററി ചാർജ് ചെയ്യുള്ളൂ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി.
തീർച്ചയായും, അതെ, തീർച്ചയായും
ഇനി അങ്ങോട്ടേക്ക് വെച്ച് കാച്ച അത്രേ ഉള്ളൂ. ഇപ്പൊ ബാറ്ററി ചാർജ് എത്ര കയറി എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, വാ ഇവിടെ.
കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി, ധൃതതും തനതാളത്തിൽ ഞാൻ കരനിറയെ പണമൊഴുകണ കളി, പറനിറയണ ചിരി ചിരി പല ചിരി.
13,000 റുപ്പീസ് ആണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. തുടക്കം പൊളിക്കുക. ഇനി അങ്ങോട്ടേക്ക് നമുക്ക് വെച്ചടി വെച്ചടി കയറാം.
തീർച്ചയായും തീർച്ചയായും.
ഓക്കെ ശ്വേത ചേച്ചി, അതൊന്ന് ക്രെഡിറ്റ് ചെയ്യണം. ഇപ്പൊ തന്നെ പൈസ കിട്ടും, അങ്ങനെയാ.
Thank you, thank you,
അപ്പം welcome to comedy masters. ഇനി അങ്ങോട്ടേക്ക് ഒരു കുടുംബമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് കിറ്റുകൾ വരിക, പെർഫോം ചെയ്യുക, ഞങ്ങൾ ചിരിക്കാൻ റെഡിയാണ്.
thank you. തീർച്ചയായും thank you.